Hello friends, welcome back. നമ്മുടെ ചാനൽ ഇപ്പോൾ വൺ കെ subscribers ആയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളൊരു കിടിലൻ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഈ കേക്കാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് നല്ലൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവുകയാണ്. ഫ്രണ്ട്സ്, നമുക്ക് കാണുന്നത് ഇവിടെ നല്ല റബ്ബർ തോട്ടവും നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെയാണ്. ഫ്രണ്ട്സ്, എൻ്റെ പാമ്പാക്കുടയിൽ തന്നെയാണ് അരീക്കൽ വാട്ടർഫോൾസും. അരീക്ക വാട്ടർഫോൾസിൽ ഇപ്പോൾ പ്രവേശനം വിലക്കിയിരിക്കുകയാണ്. ഒരു ദിവസം ഞാനാണെങ്കിൽ അരീക്കൽ വാട്ടർഫോൾസിൻ്റെ ഒരു വ്ളോഗ് ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾ ആ വ്ളോഗിന് വേണ്ടി കാത്തിരിക്കുക. ഫ്രണ്ട്സ്, നമ്മുടെ വീടെത്താറായിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദൂരം കൊണ്ടുള്ളൂ നമ്മുടെ ഇപ്പോൾ വീട്. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ എത്തും. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ കേക്ക് കട്ട് ചെയ്ത് നമ്മൾ ആഘോഷിക്കാനായിട്ടാണ് പോകുന്നത്. നമ്മുടെ ചെറിയ സന്തോഷം നമ്മൾ പങ്കുവെക്കാനായിട്ടാണ് പോകുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ കേക്ക് അൺബോക്സ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഫ്രണ്ട്സ്, ഇത് നമ്മളെ കേക്ക് നമ്മൾ അൺബോക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കത്തി എടുക്കാം. കീറിപ്പോയി. ഫ്രണ്ട്സ്, ഇത് നമ്മൾ കത്തി എടുത്തപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കീറിപ്പോയി. ഇതെല്ലാം നമ്മൾ വിഷയാക്കുന്നില്ല. നമ്മൾ ഇതിൻ്റെ ഈ ടേപ്പ് നമ്മൾ ഊരിക്കളയാണ്. ഓക്കെ, ഇനി നമുക്ക് കേക്ക് തുറക്കാം. കേക്കിൻ്റെ ഇവിടുത്തെ ഈ സാധനം. ഫ്രണ്ട്സ്, നമ്മൾ കേക്ക് തുറക്കാനായിട്ട് പോകുന്നതാണ്. ഫ്രണ്ട്സ്, നമ്മുടെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് കേക്കാണിത്. നമ്മളിത് കട്ട് ചെയ്യാനാണ് പോകുന്നത്. Let's go. Friends, എൻ്റെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്ന നിങ്ങളെല്ലാവരോടും ഞാൻ വളരെ നന്ദി അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ ചെറിയ സന്തോഷം പങ്കുവെക്കാനായി ഈ കേക്ക് കട്ട് ചെയ്യുകയാണ്. ഓ അപ്പോൾ നമ്മുടെ one K subscribers cake cut ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. വാവ് ഫ്രണ്ട്സ്, നമ്മുടെ കേക്ക് നമ്മളിനി എടുക്കുകയാണ്. ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയാലും നമ്മുടെ ഷാഡോ കുട്ടിന് നല്ല സന്തോഷമാണ്, നല്ല സന്തുഷ്ടമാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ന- നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും വളരെയധികം നന്ദി ഞാൻ അറിയിക്കുകയാണ്. So it's me Sreyas signing out.